Welcome to Raji's Kitchen World. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കണ്ടോ സ്വീറ്റ് കോൺ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വലിയ രണ്ട് സ്വീറ്റ് കോൺ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് സ്വീറ്റ് കോൺ വെച്ചിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നമ്മൾ സ്വീറ്റ് കോൺ തന്തൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ എങ്ങനെ സ്വീറ്റ് കോൺ തന്തൂരി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കോൺ എടുത്തിട്ട് അതിൻ്റെ മുകളിലിരിക്കുന്ന മുകളിലുള്ള ആ പ്ലാസ്റ്റിക് കവർ നമുക്ക് എടുത്ത് കളയാം. കണ്ടോ, പ്ലാസ്റ്റിക് കവറ് ഇതുപോലെ പാക്ക് ചെയ്തിട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത് സ്വീറ്റ് കോണ്. അതെടുത്ത് മാറ്റാം നമുക്ക്. എന്നിട്ട് അതിൻ്റെ തോല് നമ്മൾ ഫുള്ളായിട്ട് എടുത്ത് കളയണ്ട, അത് പതുക്കെ ഇതുപോലെ ഒന്ന് പിരിച്ചെടുത്ത് വെച്ചാൽ മതി. അതിൻ്റെ അകത്തിരിക്കുന്ന പൂട പോലുള്ളതൊക്കെ നമുക്കെടുത്ത് കളയാം. ഇതേപോലെ തോല് നന്നായിട്ട് നമുക്ക് ഇതുപോലെ ആക്കി വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ തന്തൂരി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കത് പിടിക്കാനായിട്ട് നല്ല യൂസ്ഫുള്ളായിട്ടുണ്ടാവും. കണ്ടോ, ഇതേപോലെ നമുക്ക് മറ്റേ കോണും നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇതേ നമുക്കങ്ങനെ എടുത്തിട്ട് വരാം. ഇപ്പം നമ്മൾ രണ്ട് കോണും നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഗ്യാസ് സ്റ്റൗവിലാണ് തന്തൂരി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്രില്ല് പോലത്തെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഗ്യാസ് നമ്മൾ കത്തിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന കോണ് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെയൊക്കെ വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ചൂടോടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. കോണ് വെച്ച് തന്നെ പല റെസിപ്പീസ് ഉണ്ടാക്കാറുണ്ട്. ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് നേരം പിടിക്കും. ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചുറ്റി ചുറ്റിച്ചിട്ട് നന്നായിട്ടൊന്ന് തന്തൂരിയാക്കി എടുക്കാം. ഒരുപാട് വേകണമെന്നില്ല കേട്ടോ. സ്വീറ്റ് കോൺ പച്ചയ്ക്ക് കഴിച്ചാൽ തന്നെ നല്ല മധുരമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നേരം വേവിക്കണമെന്നില്ല. കുറച്ച് നേരം നമുക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ചെടുക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് വരും. കണ്ടോ, നമ്മുടെ കോൺ ഇപ്പം നന്നായിട്ട് തന്തൂരിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നേരം നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ചെയ്യണം കേട്ടോ. നല്ല ചൂടോടെ കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. കടയിലൊക്കെ വാങ്ങുന്നതിനെക്കാട്ടി നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇതേപോലെ മറ്റേ കോണ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മളതേ രണ്ട് സ്വീറ്റ് കോണും അതേപോലെ തന്തൂരിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സ്വീറ്റ് കോണിലോട്ടൊരു മസാല ചേർത്ത് കൊടുക്കാം. ഒത്തിരി മസാലയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനൊരു പാത്രത്തിൽ ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ്, എരിവിച്ചിരി കുറവായിരിക്കും. ആവശ്യത്തിന് ഉപ്പ്.
ഇത്രയേ ഉള്ളൂ കേട്ടോ മസാല. പിന്നെ ഒരു ലെമൺ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മുളക് പൊടിയും ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവ് കൂടുതൽ ആവശ്യമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ എരിവെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ദേണ്ട എടുത്ത് വെച്ചേക്കുന്ന പൊടിയുണ്ടല്ലോ, അതിൻ്റെ അകത്തോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ലെമൺ അങ്ങോട്ട് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്യണം. കണ്ടോ, ഇതുപോലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ആ കോണിലോട്ട് നന്നായിട്ട് ആ ജ്യൂസി ആയിട്ട് നമുക്ക് ലെമൺ അങ്ങോട്ട് പിഴിഞ്ഞ പോലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ ആ ലെമണിൻ്റെ ചാറും ആ എരിവും ഉപ്പും എല്ലാം നന്നായിട്ട് അതിൻ്റെ അകത്ത് പിടിക്കും. ഇതുപോലെ നന്നായിട്ട് നല്ല ചുറ്റിച്ച് തന്നെ നമുക്ക് ഫുള്ളായിട്ട് തേച്ച് കൊടുക്കാം. ഇതേപോലെ നമുക്ക് മറ്റേ കോണിലും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂടോടെ നല്ല മധുരവും പുളിപ്പും എരിവും ഉപ്പൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേ ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മളങ്ങനെ ദേ രണ്ട് കോണിലും ഇതേപോലെ മസാലയെല്ലാം തടവി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ സ്വീറ്റ് കോൺ തന്തൂരി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ നന്നായിട്ട് കഴിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.